നമസ്കാരം.
തൊട്ടുമുന്നിലായി കടന്നു വരുന്നത് വിപ്ലവ കേരളത്തിന്റെ വീരപുത്രൻ, പുന്നപ്ര സമരനായകൻ, കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയന്റെ മരണത്തിൽ അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് എൽ ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള മൗനജാഥയാണ് ഈ വാഹനത്തിന് തൊട്ടു പിന്നിലായി കടന്നു വരുന്നത്.
ഇത് പത്തനംതിട്ട വടശ്ശേരിക്കരയിൽ പാർട്ടിക്കാർ വാഹനത്തിൽ മൈക്കൊക്കെ വെച്ച് കെട്ടി VS അച്യുതാനന്ദൻ മരിച്ച് മരണപ്പെട്ട വിവരം നാട്ടുകാരെ അറിയിക്കുന്ന ഒരു രംഗമാണ് കണ്ടത്. പക്ഷേ VS അച്യുതാനന്ദൻ എന്ന പേര് പറയേണ്ടതിന് പകരം അവർ പറഞ്ഞ വാക്ക് പിണറായി വിജയൻ്റെ പേരാണ് അവർ പറഞ്ഞത്. സംഗതി ഇത് കാലാകാലങ്ങളായിട്ട് കമ്മ്യൂണിസ്റ്റുകൾ അനുവർത്തിക്കുന്ന ഒരു കാര്യമാണ്. കാരണം അവരുടെ ഏതെങ്കിലും പ്രധാനപ്പെട്ട നേതാക്കൾ മരിച്ചു കഴിയുമ്പോൾ അത് ഒരു വാഹനത്തിൽ മൈക്ക് കെട്ടി നാട്ടുകാരെ അറിയിക്കും. അത് പണ്ട് എ കെ ജിയുടെ കാലം മുതൽ ഇ എം എസിൻ്റെ കാലം മുതൽ തുടർന്ന് വരുന്നൊരു കാര്യമാണ്. ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയ വഴി മിനിറ്റുകൾക്കുള്ളിൽ തന്നെ എല്ലാവരും ഈ വിവരം അറിയും എന്നവർക്കറിയാം. എങ്കിലും അവരാ തുടർന്ന് വന്നിരിക്കുന്ന ആ പതിവ് വി എസിൻ്റെ കാര്യത്തിലും വി എസിന് മരണപ്പെട്ട VS മരണപ്പെട്ട കാര്യം ജനങ്ങളെ അറിയിക്കുന്നു. അതിൻ്റെ ഒപ്പം തന്നെ ഒരു മൗനജാഥ നടത്തുകയാണ്. പക്ഷേ അവർ പറയുന്നത് പുന്നപ്ര വയലാർ സമരനായകൻ മുൻ മുഖ്യമന്ത്രി VS അച്യുതാനന്ദൻ എന്ന് പറയേണ്ടതിന് പകരം പിണറായി വിജയൻ്റെ പേരാണ് പറയുന്നത്. പിണറായി വിജയൻ ആദരാഞ്ജലികൾ എന്നാണ് അവർ പറയുന്നത്. ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ടുള്ള മൗനജാഥയാണ് കടന്നു വരുന്നത്, ഈ വാഹനത്തിന് തൊട്ട് പിന്നാലെ കടന്നു വരുന്നത് എന്ന തരത്തിലാണ് ഈ അനൗൺസ്മെൻറ്റ് പോകുന്നത്. ഇത് കേൾക്കുന്ന ആരും വിചാരിക്കും, പലരും സോഷ്യൽ മീഡിയയെ പറ്റി ചോദിക്കുന്നുണ്ട്, കമ്മ്യൂണിസ്റ്റുകാർ പോലും VS അച്യുതാനന്ദൻ മരണപ്പെടണം എന്നല്ല ആഗ്രഹിക്കുന്നത്, അവർ പിണറായി വിജയൻ മരിച്ചു പോകണോ എന്നാണോ ആഗ്രഹിച്ചത് എന്ന തരത്തിലൊക്കെയാണ് ചോദ്യം. കാരണം അങ്ങനെ മറന്നു പോകാൻ പറ്റുന്ന അല്ലെങ്കിൽ തെറ്റിപ്പോകാൻ പറ്റുന്ന ഒരു പേരല്ലല്ലോ VS അച്യുതാനന്ദൻ്റെ പേര്. VS അച്യുതാനന്ദൻ നിര്യാതനായെങ്കിൽ VS അച്യുതാനന്ദൻ നിര്യാതനായി, VS അച്യുതാനന്ദന് ആദരാഞ്ജലികൾ എന്നാണ് പറയേണ്ടത്. പകരം മരണപ്പെട്ടത് വി എസും എന്നാൽ ആദരാഞ്ജലി അർപ്പിക്കുന്നത് പിണറായി വിജയനും ആയിപ്പോയി. ഇത് വെറുമൊരു നാക്കുപിഴ മാത്രമല്ല, ഒരുപാട് സഖാക്കൾ അനുഭവിക്കുന്ന അന്തസംഘർഷമുണ്ട്, മനസ്സംഘർഷവും മറ്റുമൊക്കെയുണ്ട്. എനിക്ക് നേരിട്ടറിയാവുന്ന ചില കാര്യങ്ങളുണ്ട്. ഞാൻ കുട്ടനാട്ടുകാരനാണ്. അപ്പോൾ നല്ല പ്രായവും മറ്റു പ്രായമുള്ള കമ്മ്യൂണിസ്റ്റുകാർ ഇപ്പോഴും ഉണ്ട്. അതായത് കമ്മ്യൂണിസ്റ്റ് ആദർശത്തിൽ തന്നെ അടിച്ചു അടിയുറച്ച് നിൽക്കുന്ന, ഒരിക്കലും മുതലാളിത്ത രീതിയോട് സമരസപ്പെടാതെ അല്ലെങ്കിൽ അതല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രീതി എന്ന് വിശ്വസിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെ ഈ പാർട്ടി ഇങ്ങനെ വ്യതിചലിക്കുന്ന കണ്ടിട്ട് വലിയ വിഷമവും സങ്കടവും ദേഷ്യവുമൊക്കെ ഉണ്ട്. പക്ഷേ അവരൊക്കെ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, VS ജീവിച്ചിരിക്കുകയല്ലേ, VS ഇപ്പോഴും ഈ പാർട്ടിയിലല്ലോ അല്ലേ ഉള്ളത്, VS ഉള്ളപ്പോൾ ഞങ്ങൾക്കെങ്ങനെ ഈ പാർട്ടി പാർട്ടിയിൽ നിന്ന് മാറി മറ്റൊരു പാർട്ടിയിലേക്ക് പോകാൻ പറ്റും, അല്ലെങ്കിൽ അരിവാളിനല്ലാതെ മറ്റൊരു ചിഹ്നത്തിൽ എങ്ങനെ ഞങ്ങൾക്ക് കുത്താൻ പറ്റും എന്ന് പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അത് പ്രായമുള്ള ആളുകൾ മാത്രമല്ല, അവർക്കൊന്നും ചിന്തിക്കാൻ പോലും പറ്റില്ല ഒരു മുതലാളിത്ത രീതിയിലേക്ക് ഈ പാർട്ടി പോകുന്നത്. കാരണം ഈ അമേരിക്കൻ സന്ദർശനം, കോട്ട് സൂട്ട്, ആപ്പിൾ മൊബൈൽ, ഇത്തരം ചില കാര്യങ്ങൾ നമുക്ക് ഇന്നത്തെ കാലത്ത് ഇതൊക്കെ നിസ്സാരമായിട്ട് തോന്നുമെങ്കിലും ഇതൊക്കെ ശരിയല്ല, തെറ്റാണ് എന്ന് വിശ്വസിക്കുന്ന നല്ലൊരു ശതമാനം ആളുകൾ അവിടെ ഉണ്ട്. പക്ഷെ അവർക്കൊക്കെ അവരൊക്കെ അവരിൽ അവരുടെ തീരുമാനത്തിൽ ഒരു മാറ്റവും വരുത്താതെ ഇപ്പോഴും പാർട്ടിയിൽ തന്നെ ഉറപ്പിച്ച് നിർത്തുന്ന ഒരു പേര് VS അച്യുതാനന്ദനാണ്. V S Achuthanandan C P എമ്മിൽ ഇപ്പോഴും ഇല്ലേ? അദ്ദേഹം ജീവിച്ചിരിക്കുകയല്ലേ? അദ്ദേഹത്തിൻ്റെ കാലം കഴിയും വരെ ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനായിരിക്കുമെന്ന് പറയുന്ന പതിനായിരക്കണക്കിന് ആളുകൾ ആ പാർട്ടിയിലുണ്ട്. അവർക്കൊന്നും ഇനി ആരോടും പ്രതിബദ്ധതയില്ല, കടപ്പാടില്ല, കടമയില്ല, ഒന്നുമില്ല. ഒരുപക്ഷെ അവരൊക്കെ ഇനി മറിച്ച് ചിന്തിച്ചേക്കാം, ഈ പാർട്ടിക്ക് തന്നെ വലിയ വെല്ലുവിളിയാവുന്നൊരു കാലമാണ് വരാൻ പോകുന്നത്. ഒരുപക്ഷേ കുറേ കാലമായിട്ട് സജീവ രാഷ്ട്രീയത്തിലൊന്നും ഇല്ലായിരുന്നു വി എസ്. നമുക്കെല്ലാവർക്കും അറിയാം, നൂറ്റിരണ്ട് വയസ്സിലാണ് മരിക്കുന്നത്. പക്ഷേ അപ്പോഴും പാർട്ടി ഇത്രയേറെ വെല്ലുവിളിയില്ലായിരുന്നു. പക്ഷേ വി എസിൻ്റെ അഭാവം ഒരുപാട് ആളുകളെ മാറ്റി ചിന്തിക്കാൻ പ്രേരിപ്പിക്കും. അത് എങ്ങനെ സി പി ഐ എം തരണം ചെയ്യുമെന്ന് എന്നത് അനുസരിച്ചിരിക്കും ആ പാർട്ടിയുടെ മുന്നോട്ടുള്ള പോക്ക്. തീർച്ചയായിട്ടും ഇപ്പോൾ അതിനെപ്പറ്റിയുള്ള ചർച്ചകളൊന്നും വരില്ല എങ്കിലും തീർച്ചയായിട്ടും ദിവസങ്ങൾക്കുള്ളിൽ ഇതെല്ലാം കഴിയുമ്പോൾ അതും കേരള സമൂഹം ചർച്ച ചെയ്യുമെന്നുള്ള കാര്യം ഉറപ്പാണ്. പിണറായി വിജയനെ സംബന്ധിച്ചാണെങ്കിലും പാർട്ടിയെ സംബന്ധിച്ചാണെങ്കിലും ഇതുവരെ പോയ ഒരു രീതിയിലായിരിക്കുകയല്ല ഈ പാർട്ടിയെ ഇനി നയിക്കേണ്ടത്. കാരണം തീർച്ചയായിട്ടും ഈ പാർട്ടി ഇതിൻ്റെ അടിസ്ഥാന മൂല്യങ്ങളും തത്വങ്ങളും ഒക്കെ ഉറച്ചുകൊണ്ട് അതിൽ ഉറച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകണം എന്ന് വിശ്വസിക്കുന്ന ഒരുപാട് ആളുകൾ ഈ പാർട്ടിയിൽ ഇപ്പോഴും ഉണ്ട്. പുത്തൻ ആളുകളല്ല, അതായത് ഈ പാർട്ടിയിലെ ചില നേതാക്കൾ പറയുന്ന പോലെ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി പാർട്ടിക്കാരാവുന്ന ആളുകളല്ല. അവരൊന്നും ഒരു പത്രത്തിലോ ഒരു മാധ്യമത്തിലോ പേര് പോലും വരാത്ത ഒരുപാട് ആളുകളുണ്ട്. അതായത് വി എസിൻ്റെ അത്രയും പ്രായമില്ലെങ്കിലും വി എസിനെ കണ്ട് പാർട്ടിക്കാരായ ഒരുപാട് ആളുകളുണ്ട്. അവരുടെയൊക്കെ മുന്നിൽ വി എസ് ഒരു വലിയ ബിംബമാണ്, ഒരു വലിയ മഹത് വ്യക്തിത്വമായിട്ട് നിൽക്കുകയാണ്. ആ വി എസിൻ്റെ പേര് പോലും മാറ്റി അദ്ദേഹത്തിൻ്റെ നിര്യാണത്തിൽ ആ വി എസിന് പകരം പിണറായി വിജയൻ്റെ പേര് പറഞ്ഞ് അനുശോചനം നേരി രേഖപ്പെടുത്തിക്കൊണ്ട് പോയ വാഹനമാണ് നമ്മൾ കണ്ടത്. ഇതൊക്കെ ശരിക്കും ഒരു നാക്കുപിഴ തന്നെയാണോ അതോ അവരുടെയൊക്കെ ഉള്ളിലെ ആഗ്രഹമാണോ എന്നാണ് സോഷ്യൽ മീഡിയയും മറ്റുമൊക്കെ ചോദിക്കുന്നത്.